ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ആ, പാസ്റ്റർ raju poovakala, സഹശുശ്രൂഷകന്മാർ എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. ഞാൻ ക്രിസ്തുവിൽ വളരെ മാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പാസ്റ്റർ കെ സി തോമസുമായിട്ട് ഒരുമിച്ച് ഇങ്ങനെ കൂട്ടായ്മ ദൈവം തന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആ, എല്ലാ ദേവദാസന്മാർക്കും എല്ലാ ദൈവ മക്കൾക്കുമായിട്ട് ഞാൻ നന്ദി പറയും, ക്രിസ്തുവിൽ സ്നേഹം ആ, അറിയിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ സൗത്ത് ഏഷ്യയിലുള്ള പത്ത് രാജ്യങ്ങളിലുള്ള റെപ്രസെൻറ്റേറ്റീവ് എറണാകുളത്ത് ആ, ചില മീറ്റിങ്ങുകൾക്ക് വേണ്ടി കടന്നു വന്നിരുന്നു. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് ഇവിടെ കടന്നു വരുവാനിടയായത്. ആ, അവർ കഴിഞ്ഞ ആഴ്ച മീറ്റിങ്ങുകൾ കഴിഞ്ഞ് പല സ്ഥലങ്ങളിലേക്ക് കടന്നുപോയി. ഞാനും വത്സമ്മയും ആ, പിതാവിനോട് ഒരുമിച്ച്, പാസ്റ്റർ വി എം ഫിലിപ്പിനോട് ഒരുമിച്ച് കുറച്ച് സമയം ചെലവഴിപ്പാൻ കഴിഞ്ഞ ആഴ്ച എനിക്ക് അതിന് മുമ്പിലത്തെ ആഴ്ചയിലും കുറച്ച് ദിവസം അങ്ങനെ സമയം കിട്ടി. ആ, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ഇവിടെ ആയിരുന്നത്. ആ, നാളെ ഞങ്ങൾ ഇവിടുന്ന് നാഗ്പൂരിലുള്ള ഒരു മീറ്റിങ്ങിലേക്കും പിന്നെ അവിടെ നിന്ന് ഡൽഹിയിലേക്കും കടന്നു പോകുന്നു. നിങ്ങൾ ദയവായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ ആ, അപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ജിബിൻ്റെ ഓർഡിനേഷൻ ആണെന്ന് അറിഞ്ഞു. Congratulations. You know, it's a joy for me to be part of this service. Unexpected, but praise God for this. ഞങ്ങളുടെ മോ- മോളും ജിബിനും എല്ലാം ഒരുമിച്ച് ബൈബിൾ കോളേജിൽ വടക്കേ ഇന്ത്യയിൽ പഠിച്ചതാണ്. അവർക്ക് ഒരുമിച്ച് ഈ this news is definitely a joy for her also. ഏറ്റവും നല്ലൊരു പ്രസംഗം കേട്ടത് കൊണ്ട് ഇനി എനിക്ക് ആ, ആ, വലിയൊരു മെസ്സേജ് പറയേണ്ട ആവശ്യമില്ലെന്നറിയാം. എന്നാൽ ഒരു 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 ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനത്തിൽ നിന്ന് തന്നെ പതിമൂന്നാം അധ്യായത്തിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് എട്ടാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ഇത് ഏറ്റവും വലിയ സന്തോഷമുള്ളതാണ്. നമ്മൾ ക്രൂശിനെ, യേശുവിനെ നോക്കുവിൻ എന്ന് പറയുമ്പോൾ ആ യേശു രണ്ടായിരം വർഷം മുമ്പുണ്ടായിരുന്ന ഒരു യേശു അല്ല, ഇന്നലെ ചെയ്തതുപോലെ തന്നെ ഇന്നും യേശു ഇവിടെ നമ്മുടെ മധ്യത്തിലുണ്ട്. രണ്ടായിരം വർഷം മുമ്പ് യേശു യെരുശലേമിലും ചുറ്റുപാടുകളിലും മാത്രം നടന്ന പ്രവർത്തിച്ച, തനിക്ക് നടന്ന് പോകുവാൻ വേണ്ടി ചെയ്ത സ്ഥലങ്ങളിൽ മാത്രം യേശു ശുശ്രൂഷിച്ചു. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ അയച്ച ആ ജനം ഇന്ന് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും അതേ ശക്തിയോടുകൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ലോക ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇന്ന് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്ന രീതിയിൽ അത്രയും വളരെ ശക്തമായി വിപുലമായി മറ്റൊരു ദിവസങ്ങളും ഇല്ലാത്ത രീതിയിൽ കർത്താവ് തൻ്റെ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തു ഇന്നലെ ചെയ്തത് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. സൗഖ്യമാക്കുന്നു, ശിഷ്യന്മാരെ വിളിക്കുന്നു, എന്നെ അനുകരിപ്പീൻ എന്ന് ക്രിസ്തു ഇന്നും വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഏഷ്യയിലുള്ള പല രാജ്യങ്ങളിലും കടന്നു പോവുകയും ആയിരക്ക ആയിരത്തി ഇരുന്നൂറ് ട്രെയിനിങ് സെന്ററുകൾ പല സഭകളോടുള്ള ബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ദയവായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാനിപ്പോൾ വന്നപ്പോൾ ഒമ്പത് മണി ഒമ്പത് മണി മുപ്പത്തെട്ട് മിനിറ്റായി. ഞങ്ങളുടെ എല്ലാവരുടെയും ഫോണിൽ ഒരു അലാറം ഉണ്ട് ഒമ്പത് മണി മുപ്പത്തെട്ട് ആകുമ്പോൾ, രാവിലെയും വൈകിട്ടും. അതിതാണ് മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം. യേശു പറഞ്ഞ, യേശു എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്ന വ്യക്തി പറഞ്ഞ ഒരു പ്രെയർ റിക്വസ്റ്റാണ്, യേശുവിൻ്റെ ഒരു പ്രെയർ റിക്വസ്റ്റാണ് മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിൽ വായിക്കുന്നത്. അവിടെ ഇതാണ് വായിക്കുന്നത്: Ask to the Lord of the harvest to send out labourers to the field. കൊയ്ത്തിന്റെ യജമാനനോട് അപേക്ഷിക്കുക വേലക്കാരെ ലോകത്തിലേക്ക്, ഫീൽഡുകളിലേക്ക് അയക്കുവാൻ വേണ്ടി. അതൊരു റിമൈൻഡറാണ്. നമ്മൾ ഒരു മിനിറ്റ് രാവിലെയും ഒരു മിനിറ്റ് വൈകിട്ടും നമ്മൾക്കെല്ലാവർക്കും ഈ മൊബൈലിൽ അത് റിമൈൻഡ് ചെയ്യാൻ പറ്റും. യേശുവിന് ഏറ്റവും കൂടുതൽ സന്തോഷം തുടങ്ങുന്ന നൽകുന്ന ഒരു കാര്യമായിരിക്കും താൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞ അതേ കാര്യം നമ്മളുടെ വായിൽ നിന്ന് വന്ന്, കർത്താവെ, ലോകം മുഴുവൻ നിന്റെ വേല ചെയ്യുവാൻ വേണ്ടി വേലക്കാരെ എഴുന്നേൽപ്പിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ ഹൃദയം ഏറ്റവും സന്തോഷിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം അതായിരിക്കണം. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യം. അത് ചെയ്യുന്നവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ട്. ക്രിസ്തുവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നത് അത് നമ്മുടെ തന്നെ. I invite you, നമ്മൾക്ക് ഒരു ഒരു അലാറം വെച്ചതിന് ശേഷം രാവിലെയും വൈകിട്ടും അങ്ങനെ എന്നും പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു വർഷം പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ അതിനുവേണ്ടി മാത്രം ചെലവഴിച്ചു. അതിനുവേണ്ടി മാത്രം. യേശു ക്രിസ്തു രണ്ടായിരം വർഷം മുൻപ് ചെയ്ത അതേ കാര്യം ഇന്നും ചെയ്യുന്നു. നമുക്ക് അവൻ്റെ കൂടെ നടക്കുവാൻ ഇഷ്ടമാണോ? അവൻ്റെ ഒരു കൈയായിട്ട് കാലായിട്ട് പ്രവർത്തിക്കുവാൻ ഇഷ്ടമാണോ? അവൻ്റെ ഒരു മുഖമായിട്ട് അവനു വേണ്ടി സംസാരിപ്പാൻ ഇഷ്ടമാണോ? അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി കേൾക്കുന്ന അത്ഭുതങ്ങൾക്കൊരു കയ്യും കണക്കുമില്ല. എവിടെല്ലാം പോകുമ്പോഴും യേശു ഇന്നും പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. So I invite you to walk with Jesus. യേശുവിനോടുകൂടെ എന്നും നടക്കുന്നവരായി തീരുവാൻ, യേശുവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ. യേശു എന്നെ അനുഗമിക്കുക എന്ന് നമ്മളോട് എല്ലാവരോടും പറഞ്ഞു. അവൻ്റെ രാജ്യത്തിൻ്റെ വലിയ ദൗത്യത്തിൻ്റെ ഭാഗമായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിത അവസാനം ഏറ്റവും വലിയ സന്തോഷം അതായിരിക്കും. നമ്മുടെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി ഓടി ക്രിസ്തുവിൽ മരിക്കുവാൻ. ഇന്ന് നമ്മൾ വായിച്ച ആ ഭാഗത്ത് ഇങ്ങനെയാണ്: കഷ്ടപ്പെട്ടവരെല്ലാം, പതിനൊന്നാം അധ്യായത്തിൽ അവർ വിശ്വാസത്താൽ കഷ്ടം അത്ഭുതങ്ങൾ ചെയ്തു, വിഷ്ട വിശ്വാസത്താൽ കഷ്ടം അനുഭവിച്ചു, ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല. അവസാനം പറയുന്നു, അവർ വിശ്വാസത്തിൽ മരിച്ചു. ക്രിസ്തുവിനോടുകൂടെ മരിക്കുന്നവരായി തീരുവാൻ, ക്രിസ്തുവിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടിയുള്ള ജീവിതം ക്രിസ്തുവിന് വേണ്ടി, അവൻ്റെ രാജ്യത്തിന് വേണ്ടി കെട്ടുപണിച്ച് വലിയ ദർശനത്തിൻ്റെ ഭാഗമായി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ അവസരം തന്നതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. Thank you so much. God bless you all.